ബീന ആന്റണിക്കൊപ്പമുള്ള ഡാൻസ് റീൽ പങ്കുവച്ച് തെസ്നി ഖാൻ, ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയയും. ബീന ആന്റണിക്കൊപ്പം ഡാൻസ് ചെയ്യുന്ന റീൽ പങ്കുവച്ച് നടി Thesni Khan. "Beautiful moments in Bolgatty" എന്ന അടിക്കുറിപ്പോടാണ് തെസ്നി വീഡിയോ പങ്കുവച്ചത്. മുല്ലവള്ളിയും തേന്മാവും എന്ന ചിത്രത്തിലെ താമര നൂലില എന്ന ഗാനത്തിനാണ് ഇരുവരും ചേർന്ന് ചുവടുവെച്ചത്. ഡാൻസ് ചെയ്യുന്നതിനിടെ നടി സീനത്ത് വന്ന് രണ്ടുപേരോടും എന്താ ഇവിടെ എന്ന് ചോദിക്കുന്നതും കേറിപ്പോകാൻ പറയുന്നതും നമുക്ക് കാണാൻ സാധിക്കും. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. സീനത്ത് ചേച്ചിയും കൂടെ ഡാൻസ് ചെയ്യണമെന്നാണ് കരുതിയതെന്നും നടിയും നർത്തകിയുമായ അഞ്ജു അരവിന്ദ് കമന്റ് ചെയ്തു. പ്രായം തിരിഞ്ഞു നോക്കാത്ത മറ്റ് രണ്ടുപേർ, എവർഗ്രീൻ ഗേൾസ് എന്നൊക്കെയായിരുന്നു മറ്റ് ആരാധകരുടെ കമന്റ്. വീഡിയോ പോസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം തന്നെ അത് വൈറലായി മാറുകയും ചെയ്തു. കൂടുതൽ വാർത്തകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.